അഞ്ച് പൈസയുടെ വിവരമില്ലാത്ത വിജയ് ആരാധകരായ തമിഴ് ജനത എങ്ങനെയാണ് ഇങ്ങനെ ഒരു ദുരന്തം വിളിച്ചു വരുത്തിയതെന്ന് നമുക്ക് നോക്കാം. വിജയ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കരൂരിലെ ജനക്കൂട്ടത്തിന് മുന്നിൽ എത്തുമെന്നാണ് ടി വി കെ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ വിജയ് എത്തിയതോ വൈകുന്നേരം ഏഴ് മണിക്ക്. നിശ്ചയിച്ചിരുന്ന സമയം വൈകുന്നേരം മൂന്ന് മണി. പക്ഷേ ടി വി കെ പ്രഖ്യാപിച്ചിരുന്നത് പന്ത്രണ്ട് മണിക്ക് വരുമെന്ന്. ആള് കൂട്ടണം, അത് തന്നെയാണ് വിജയ്ക്ക് വേണ്ടതും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ദുരന്തം വരുത്തി വെച്ചത് വിജയുടെ അധികാരമോഹം തന്നെയല്ലേ? ആള് കൂട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് മണിക്ക് വരേണ്ട താൻ പന്ത്രണ്ട് മണിക്ക് വരുമെന്ന് പ്രഖ്യാപിച്ച് ആൾക്കാരെ ഇത്രയും നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചത് തനിക്ക് ഇത്രയും ആൾബലമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ? അതിന് ബലിയാടായതോ കുറേയധികം പാവം ജനങ്ങൾ. പന്ത്രണ്ട് മണിക്ക് എത്തുമെന്ന് കരുതി രാവിലെ പത്ത് മണി മുതൽ തന്നെ ആളുകൾ കൂട്ടം കൂട്ടമായി കരൂരിലേക്ക് എത്തിയിരുന്നു. വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴേക്കും ജനക്കൂട്ടം ഒരു ജനസമുദ്രമായി. വിജയ് സഞ്ചരിച്ചിരുന്ന കറുത്ത ഗ്ലാസുകൾ അപകടത്തിന് കാരണമായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? ഒരു നോക്ക് കാണാൻ വഴിയരികിൽ നിന്ന ആളുകൾക്ക് കറുത്ത ഗ്ലാസുകൾ കാരണം വണ്ടിക്കുള്ളിലെ വിജയെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ കാണാൻ സാധിച്ചിരുന്നുവെങ്കിൽ മിക്കവാറും ആളുകൾ അപ്പോൾ തന്നെ വീട്ടിലേക്ക് മടങ്ങിയേനെ. എന്നാൽ നാമക്കൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന ആളുകൾ വിജയ് സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നാലെ കരൂരിലേക്ക് നീങ്ങി. ആൾക്കൂട്ടത്തിൽ നിന്ന് അസ്മിത എന്ന ഒൻപത് വയസ്സുകാരിയെ കാണാതായെന്ന് വിജയ് തന്നെ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞതോടെ ജനങ്ങൾ കൂട്ടമായി അങ്ങോട്ട് നീങ്ങി. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും ജനങ്ങൾ ശ്വാസം മുട്ടി. വെള്ളം വേണമെന്ന് നടൻ വിജയോട് തന്നെ ജനങ്ങൾ ആവശ്യപ്പെട്ടു. തണ്ണിക്കൊട് എന്ന് വിജയ് മൈക്കിലൂടെ സംഘാടകരോട് പറഞ്ഞു. ശേഷം വിജയ് തന്നെ കുടിവെള്ള കുപ്പികൾ ജനങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തു. ആ വെള്ളക്കുപ്പികൾക്ക് വേണ്ടിയും ജനങ്ങൾ ഉന്തുകയും തള്ളുകയും ചെയ്തു. തിക്കും തിരക്കും ഉണ്ടായ പരിഭ്രാന്തിയിൽ നിന്ന് അതൊരു അപകടമായി രൂപാന്തരപ്പെടുന്നത് വേറൊരു സംഭവത്തോടു കൂടിയാണ്. വിജയെ കാണാൻ വേണ്ടി ആളുകൾ മരച്ചില്ലയിൽ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. ആളുകളുടെ എണ്ണം കൂടിയതോടെ മരക്കൊമ്പ് മുറിഞ്ഞ് താഴെ നിൽക്കുന്ന ആൾക്കൂട്ടത്തിലേക്ക് വീണു. പരിഭ്രാന്തിയിലായ ആളുകൾ പല വഴിക്ക് ഓടാൻ തുടങ്ങി. നിലത്ത് വീണ ആളുകളുടെ ശരീരങ്ങൾക്ക് മുകളിലൂടെ ജനങ്ങൾ രക്ഷപ്പെടാൻ ഓടിത്തുടങ്ങി. ആൾക്കൂട്ടത്തിന്റെ കാൽച്ചുവട്ടിൽ നിരവധി പേർ അവസാന ശ്വാസം വലിച്ചു. കൗതുകകരമായ മറ്റൊരു വസ്തുത കൂടിയുണ്ട്. നേരത്തെ പരിപാടിക്കായി ടി വി കെ ആവശ്യപ്പെട്ടിട്ട് പോലീസ് നൽകാതിരുന്ന രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് കരൂരിലെ കർഷക മാർക്കറ്റാണ്. രണ്ട് ലൈറ്റ് ഹൗസ് റൗണ്ട് അബൌട്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും തിക്കും തിരക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണിച്ചാണ് പോലീസ് വേലിച്ചാമി മൈതാനത്തിലേക്ക് പരിപാടി മാറ്റാൻ ആവശ്യപ്പെട്ടത്. നേരത്തെ ആവശ്യപ്പെട്ട സ്ഥലങ്ങളിൽ ഏതെങ്കിലും ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാൾ ദാരുണമായ ഒരു ദുരന്തം സംഭവിച്ചേനെ. രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത നാൽപ്പത് പേർ മരിച്ചു എന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ദളപതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ആളുകൾ ആകാംക്ഷയോടെ ചോദിക്കുന്ന ചോദ്യം. കാരൂരിലെത്തിയ മുഖ്യമന്ത്രി സ്റ്റാലിനോട് മാധ്യമങ്ങൾ ഈ ചോദ്യം ചോദിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് താൻ മറുപടി പറയില്ല എന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞത്. വിജയെ അറസ്റ്റ് ചെയ്ത് പോലീസ് വണ്ടിയിൽ കയറ്റുന്ന ദൃശ്യങ്ങൾ ടെലിവിഷനിലൂടെ പുറത്തു വന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്താകുമെന്ന് നന്നായി അറിയാവുന്ന ആളാണ് സ്റ്റാലിൻ. അറസ്റ്റ് കോടതി, ജയിൽ, ഇതെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ ഒരു വിജയ് സിനിമ പുനർനിർമ്മിച്ചതുപോലെയാകും. അത് ഒടുക്കം ആർക്കാണ് ഗുണമാവുക എന്നതാണ് ചോദ്യം. ഇനി അങ്ങോട്ട് സംഭവിക്കുന്നത് എന്ത് തന്നെയായാലും അത് തമിഴ് രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന സംഭവമാകും.